യും, ആ, അത് ഏതൊരു കലാകാരനും ആഗ്രഹിക്കുമല്ലോ. അപ്പൊ അത് തിയേറ്ററിൽ സംഭവിച്ചപ്പോ ഭയങ്കര സന്തോഷം. Thank you, thank you. ആ, ഇവിടെ ഉണ്ടായിരുന്നോ?
ഞങ്ങളീ
ആണോ? ഓക്കെ, ശരി, thank you. അതെ, അയ്യോ, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല കയ്യടിയും ചിരിയും. അത് കുറേ നാളായി ഇങ്ങനെ, കുറേ നാൾ സത്യം പറഞ്ഞാൽ ആഗ്രഹിച്ചിരുന്നതാണ് ഇങ്ങനെ തിയേറ്ററിൽ ഒരു മുഴുനീള കോമഡി ഇല്ലെങ്കിൽ ചിരിക്കുന്നത് കൈയടിക്കുന്നതൊക്കെ കാണാനായിട്ട്. അത് ഏഹ്, ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് അത് സംഭവിച്ചു. ഒരുപാട് സന്തോഷം. Thank you. കാണാത്തവര് ഇ ഡി തിയേറ്ററിൽ പോയി കാണുക. Thank you, thank you എല്ലാവർക്കും. Happy Christmas, happy new year.
Christmas അങ്ങനെ ഈടി എടുക്കുക.
എടുത്തോ?
എടുക്കട്ടെ.
Okay, thank you.
എന്നിട്ട് മാർക്ക് കാണാൻ പോകുന്നുണ്ടോ?
ഓ, കാണുന്ന എല്ലാ പടവും കാണും.
മാർക്ക് കാണാൻ പോകുന്നുണ്ടോ?
Thank you. ഈ ആ, അത് ഏതൊരു കലാകാരനും ആഗ്രഹിക്കുമല്ലോ. അപ്പൊ അത് തിയേറ്ററിൽ സംഭവിച്ചപ്പോ ഭയങ്കര സന്തോഷം. Thank you, thank you. ആ, ഇവിടെ ഉണ്ടായിരുന്നോ?
ഞങ്ങളീ
ആണോ? ഓക്കെ, ശരി, thank you.
നല്ല നല്ല സിനിമയായിരുന്നു. എൻജോയ് ചെയ്തു.
എല്ലാം നന്നായിട്ട് വർക്കൗട്ട്, എല്ലാം നന്നായിട്ട്. സൗണ്ട് എഫക്ട്സ് നല്ല, വെരി ഗുഡ്, എക്സലൻറ്റ് ഫിലിം.
ഫാമിലിക്കാണോ കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്?
എന്താ പറഞ്ഞേ?
ഫാമിലിക്കാണോ കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്?
ആ, എല്ലാം ഏത് നിലയ്ക്കും ഏത് നിലയ്ക്കും സൂപ്പറാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫാമിലി ഫിലിമാണ്, മനസ്സിലാക്കേണ്ടതാണ്.
സുരാജേട്ടൻ അഭിനയൊക്കെ?
സുരാജ് ഇനിയുണ്ട് പുള്ളിയുടെ.
നല്ല അഭിപ്രായം പറയണേ. എന്തായാലും ഞാൻ ഉച്ചക്ക് കാണും. ടിക്കറ്റ് കിട്ടിയില്ല.
ഇവന് ടിക്കറ്റ് ഫസ്റ്റ് ഷോയ്ക്ക് എനിക്ക് കിട്ടി.
സുരാജിന്റെ ടിക്കറ്റ് കിട്ടിയില്ല.
ഞാൻ ഇതിനകത്ത് അഭിനയിച്ചും കൂടിയാ, ചെറിയ സീൻ ചെയ്തിട്ടുണ്ട്, അതിന് കാണിക്കുന്നുണ്ട്. അത് പറയല്ല, കാണുമ്പോ അറിയാം.
സുരാജ് വാരും നമ്മുടെ ന്യൂ ഇയറും ക്രിസ്മസ് ചിരി മാത്രമേ ഉള്ളൂ.
നല്ല നല്ല ഇതാണ്, നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ബർത്ത്ഡേക്ക് ഒരു സെക്കൻഡ്, ബർത്ത്ഡേക്ക് ബർത്ത്ഡേ ആയിട്ട് ബർത്ത്ഡേ ആയിട്ട് ഒരു റിലീസ് ഉണ്ടെന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. അത് ഇതുപോലെ ഒരു ഒരു നല്ല പടത്തിന്റെ ഭാഗമാകാൻ പറ്റി. പ്രത്യേകിച്ച് സുരാജേട്ടനെ പോലുള്ള ആ, പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഭാഷയിൽ പറഞ്ഞ ആറാടുകയാണ് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരു ക്യാരക്ടറാണ് പുള്ളിക്കാരൻ. അപ്പം നമ്മളതിന്റെ
ചേട്ടൻ അഭിനയിക്കുന്ന പടങ്ങളൊക്കെ നൂറ് കോടി നേടാൻ
എന്നുള്ളൊരിതുണ്ട്. അപ്പൊ ഈ പടം നമുക്കത് പ്രതീക്ഷിക്കാം അല്ലേ?
അതിങ്ങനെ പറഞ്ഞ് വരുത്തേക്ക് എല്ലാ പടത്തിലും എന്നെ വിളിക്കട്ടെ. അല്ല, അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ നല്ല പടങ്ങളുടെ ഭാഗവും പറ്റുന്നുള്ളതാണ്. ഇപ്പൊ അമരനിലാണെങ്കിലും പ്രേമലു കഴിഞ്ഞിട്ട് വന്നത് അമരനാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പോയി ഇടി നുണക്കുഴി എന്ന് പറഞ്ഞ പടത്തിൽ ഞാനൊരു കുഞ്ഞു റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പടവും ഹിറ്റായിരുന്നു. അപ്പൊ അങ്ങനെ വെറുതെ നമ്മൾ തമാശക്ക് പറയാറുണ്ട്. അപ്പൊ ഇ ഡി നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്ത ഒരു സ്ക്രിപ്റ്റാണ്. പിന്നെ ഒരുപാട് ഈ പറഞ്ഞ പോലെ സുരാജ് ഏട്ടനെ ഗ്രേസിനെ പോലുള്ള നല്ല നല്ല ആക്ടേഴ്സിന്റെ കൂടെ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അത് മാക്സിമം അവരുടെ കൂടെ ഒക്കെ പിടിച്ചു നിൽക്കുക എന്നുള്ളതായിരുന്നു എന്റെ ടാസ്ക്. അത് മാക്സിമം നന്നാക്കി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ബാക്കി എന്തോ ഓ വന്നു, ഞാൻ ഫോണിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, അത് നോക്കാൻ പറ്റിയിട്ടില്ല, അവള് പടത്തിന്റെ ഇതായതുകൊണ്ടേ.
ബർത്ത്ഡേ വിഷുകളൊക്കെ വന്നോ? ബർത്ത്ഡേ വിഷുകളൊക്കെ വന്നോ?
Okay, thank you, thank you so much.
കിട്ടിയിട്ടുള്ളത്. അതിപ്പോൾ ആദ്യത്തെ ഷോ നമ്മുടെയൊക്കെ കൂടെയുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവർക്കെല്ലാം ആസ്വദിക്കാൻ പറ്റി എന്നുള്ളത് വലിയ സന്തോഷം.
കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ടെന്നാണ് ഫാമിലി ഓഡിയൻസ് പറയുന്നത്.
അതെ അതെ ആ കോമഡി നമ്മളങ്ങനെ കണ്ടു പരിചയത്തുള്ളതിനപ്പുറത്ത് ഡാർക്ക് ഹ്യൂമർ ആയതുകൊണ്ട് തന്നെ ആ, വളരെ സീരിയസ് ആയിരുന്നിട്ട് നമുക്ക് ചിരി, ആ, ഏറ്റവും ആ, വിഷമത്തിലൂടെ ഒരു കുടുംബം കടന്നു പോകുമ്പോൾ നമുക്ക് എങ്ങനെ ചിരിക്കാൻ പറ്റും എന്നത് ഇവിടെ ചിരി തിയേറ്ററിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളെടുത്ത എന്താ പറയുക, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ സീനുകൾ വന്ന് വർക്കൗട്ട് ആയത് പ്രേക്ഷകന് കണക്റ്റ് ആക്കാൻ പറ്റി എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവർക്ക് കണക്റ്റ് ആയി എന്നുള്ളതാണ് വലിയ കാര്യം. അത് നമ്മളിങ്ങനെ പറയുന്നതിനേക്കാളും പ്രേക്ഷകനാണ് ഇനി അത് കൂടുതൽ.